നിക്ക് നിക്ക് നിക്ക്, അടിച്ചു പോകരുത്, അടിച്ചു പോകാൻ നിക്ക്.
അത് നമ്മളല്ലാതെ നമ്മൾക്ക് വേണ്ടി വെറുതെ കുത്തിക്കൊടുക്കുന്നതല്ല.
ആ
ഓരോ ദൈവങ്ങൾ വരുമ്പോൾ അവരുടെ അനുവാദം മേടിച്ച് അവരുടെ അനുവാദത്തോടാണ് ഇത് കെട്ടുന്നത്. ഈ കാണിക്കുന്നതൊക്കെ അഭിനയമാണ്. ദൈവം എന്ന് പറഞ്ഞ സാധനമില്ല.
നമുക്ക് അഭിനയം കാണിക്കേണ്ട കാര്യം
ദൈവമൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ ദൈവം അമ്പലത്തിൻ്റെ അകത്തേ ഉള്ളൂ, പുറത്തില്ലെന്ന്.
സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ വേലായുധ സ്വാമി ഇരുമ്പ് വേല് കൊടുത്തിരുത്തിയേക്കുന്നതാണ്.
ആ
അതാണ് ഇടുമ്പൻ.
ശരീരത്തിൽ വരുന്ന ആരൊക്കെയാണ്, എന്തൊക്കെയാണെന്നും എന്തൊക്കെ ശക്തികളുണ്ടെന്നും നമുക്ക് നല്ലപോലെ കാണിച്ചു തരാം.
ആ
നമസ്കാരം. സ്വാമി പറഞ്ഞാൽ ദൈവം കേൾക്കും, സ്വാമി പറഞ്ഞാൽ ദൈവം പോകും. അത്ഭുതവും ആകാംക്ഷയും കൊണ്ട് ഞങ്ങളെ ഞെട്ടിച്ച ഒരു സ്വാമിയുടെ ദൈവികമായ ആചാരാനുഷ്ഠാനങ്ങളുടെ നേർക്കാഴ്ചയിലേക്കാണ് നാം പോകുന്നത്. ദൃശ്യങ്ങൾ കാണാം.
പറ, പേര് പറ.
മുരുകൻ, രാമൻ, ഗണപതി, കണ്ണൻ.
അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്,
കാണാൻ കാണാൻ കൃഷ്ണല്ലേ?
അടുത്ത ആള്. ഉം ശ്രീകൃഷ്ണൻ.
പിന്നാരാ?
ഒരാളുണ്ട്, പറ.
രാമൻ.
ഞാൻ പറഞ്ഞു കൊച്ചു കൊടുങ്ങല്ലൂര്.
കൊച്ചു കൊടുങ്ങല്ലൂര്.
കൊച്ചു കൊടുങ്ങല്ലൂർ അല്ലേ? ഒരു സ്വാമിയും ചിരിക്കണ്ടല്ലോ.
അമ്മയുടെ ചെറുപ്രായമാണ് കൊച്ചു കൊടുങ്ങല്ലൂർ.
അത് അമ്മയും അമ്മയുടെ മകനും ചെറുപ്രായമാണിത്.
ഈ അമ്മയുടെ ചെറുപ്രായമാണ് കൊച്ചു കൊടുങ്ങല്ലൂര്
കൊച്ചു കൊടുങ്ങല്ലൂർ. അത് തന്നെ മാറിക്കോളും,
അത് തന്നെ മാറും.
തന്നെ പറഞ്ഞോ.
നമ്മളാരും ഒന്നും ചെയ്യണ്ട.
പുള്ളി ദേഹത്ത് വേറെ നമ്മൾ പറഞ്ഞു തന്ന പുള്ളിയുടെ കാല് തൊട്ട് വന്നിട്ടുണ്ട്. ആരെ വേണം നോക്കാം. ഇതൊക്കെ നിങ്ങൾ നേരിട്ട് കാണാൻ പറ്റാത്തത് നിങ്ങൾക്ക് നഷ്ടമാണ്. നിങ്ങളെ കാണിച്ച
നിക്ക് നിക്ക് നിക്ക്, അടിച്ചു പോകരുത്, അടിച്ചു പോകാൻ നിക്ക് നിക്ക്
ഓ, ഇത് പവറാണുള്ളത്.
ആഞ്ജനേയ സ്വാമി
ഹനുമാൻ സ്വാമിയാന്ന് തോന്നുന്നു അല്ലേ?
നിക്ക് നിക്ക് നിക്ക്
ഇത് ഹനുമാൻ സ്വാമിയാണ് അല്ലേ?
ഒളിച്ചു വെച്ചേക്കുന്നത്.
ഹനുമാൻ സ്വാമി. ഹിഡുമ്പൻ പിന്നെ ഇതായിട്ട് ഒച്ചണ്ടായിക്കൊണ്ടിരിക്കണ. ഇതൊക്കെ ഹിഡുമ്പന ഇത് ഹിഡുമ്പനാണ്. ഹിഡുമ്പൻ മുരുകന്റെ കൂട്ടുകാരനാണ്.
നിക്ക് നിക്ക് നിക്ക്.
ഇവര് വ്രതമെടുത്തിട്ടാണ് ഇതെല്ലാം ചെയ്യണത്. ഇത് കച്ചവടമല്ലെന്നാണ് ഇവര് പറഞ്ഞത്. ഈ ഹിഡുമ്പൻ സ്വാമി ഇപ്പോഴും
ഉം.
അതാരാ?
ഉം.
ആ അയ്യൻ.
അയ്യൻ അയ്യൻ അയ്യൻ.
ഏ അയ്യൻ
ഉം.
അയ്യൻ വീഡിയോയിൽ കാണിക്കാനാണ്. എല്ലാവരും.
എല്ലാവരും ഇങ്ങനെ എല്ലാവരുടെ ദേഹത്തിപ്പ പല വേറൊരാളെ സ്വാമി ദേവിയാണ് ഇപ്പൊ ദേവിയുടെ കാല വീണ കേട്ടാ.
അടിച്ച് അടിച്ചു പോവല്ലേ, അടിച്ചു പോവാതെ.
ആരാ നോക്കാം നമുക്ക്.
നിക്ക് നിക്ക് നിക്ക്, നീ എണീര്, നിക്കേ, നില്ല് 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 നില്ല്.
മുത്തുമാരിയമ്മൻ ദേവി ദേവിനല്ലേ?
മഹാദേവിയാണ്.
ദേവി തന്നെയാണ്. ചോറിലൊക്കെ എടുത്തിട്ട് കയ്യിലുണ്ട്. മുത്തുമാരിയമ്മനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലെ കുറുമ്പക്കാവിലമ്മയും മക്കളും എന്ന പേരിലാണ് ഈ സ്വാമിയും ശിഷ്യഗണങ്ങളും അറിയപ്പെടുന്നത്. സ്വാമിയായ ആശാന്റെ കയ്യിൽ ഒരു വടി എപ്പോഴും ഉണ്ടാകും. ഈ വടി കൊണ്ട് ആരെ തൊട്ടാലും പിന്നീട് അവർ ദൈവമായി മാറും. ശരീരത്ത് വടി തട്ടുന്ന ഉടനെ ചിലർ ബോധം കെട്ട് വീഴും. ഓരോരുത്തരും ഓരോ ദൈവങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. സ്ത്രീകളും ശിഷ്യഗണത്തിലുണ്ട്. മഹാദേവന്റെ കാവൽക്കാരായ ഭൂതത്താനെ പോലും മനുഷ്യ ശരീരത്തിൽ കൊണ്ടുവരാൻ ഇവർക്ക് കഴിയും എന്നാണ് സ്വാമിയുടെ വാദം. ഇതൊന്നും ഇവർ പണത്തിനു വേണ്ടിയല്ല ചെയ്യുന്നതെന്നും പറയുന്നു. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും നിരവധി പേരാണ് സ്വാമിയുടെ ശിഷ്യത്വം സ്വീകരിച്ചെത്തുന്നത്. പളനിയിൽ വർഷങ്ങളായി കാവടിയെടുക്കുന്നതും ശൂലം കുത്തുകയും ചെയ്യാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, അല്ലാത്തവർ വിശ്വസിക്കുകയേ വേണ്ട എന്നുമാണ് സ്വാമി പറയുന്നത്.
പച്ച പച്ചക്ക, അത് ഏത്തയ്ക്ക, അതായത് അത് നമുക്ക് കൂട്ടാൻ പാടില്ല, അത് നമുക്ക് കൂട്ടാൻ പാടില്ല.
ഏത്തക്ക ഏ
ഏത്തയ്ക്ക, ഉള്ളിയോട ഇതൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല. അത് രണ്ടും നമുക്ക് കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നോയമ്പെടുക്കുമ്പം, അതായത് ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുക്കുമ്പം നമുക്കത് കഴിക്കാൻ പാടില്ല.
ഇല്ല,
ഏത് നോയമ്പെടുത്താലും നമുക്ക് കഴിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ പോണ്ട.
അറിയുന്നവർ കഴിക്കില്ല, അറിയാത്തവരത് കഴിക്കും.
കാലിന്നേ പെരുപ്പ് തുടങ്ങും,
കാലിന് പെരിപ്പുറങ്ങൂലേ?
പെരുത്ത് തിരസി വരും, അപ്പോഴേ പൂർണ്ണമാവത്തുള്ളൂ അത്.
ശിരസിൽ വരും. ആ, അത് നമ്മുടെ ശരീരത്തിൽ വൈബ്രേഷൻ പോലെ വരും അല്ലേ? അത് കഴിയുമ്പോ അല്ല, ഇത് ദേവി വന്നു കഴിയുമ്പോഴേ
നമ്മളെ ആ
ശരീരത്തിൽ ദേവി വന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും പറ്റും.
അറിയാൻ പറ്റും, നമുക്ക് ദേഹമെല്ലാം പെരുത്ത് വരും.
എപ്പോഴും ചേച്ചിയുടെ ശരീരത്തിൽ ദേവി കൂടിയിട്ട് ആ സംഭവം ആരെങ്കിലും ക്യാമറയിൽ എടുത്ത് കാണിച്ചിട്ടുണ്ടോ? മൊബൈലെടുത്ത്.
സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ വേലായുധ സ്വാമി ഇരുമ്പ് വേല് കൊടുത്തിരുത്തിയേക്കുന്നതാണ്.
ആ ആ ഇടുമ്പൻ
അതാണ് ഇടുമൻ. അത് ഭഗവാന്റെ കാവലായിട്ട് നിൽക്കുന്ന ആളാണ്. അത് ഇടുമനാണത്. ഇടുമൻ്റെ കയ്യിൽ ഇരുമ്പ് വേലാണ് ഇരിക്കുന്നത്.
ഇരുമ്പ് വേൽ.
ഇരുമ്പ് വേലാണ്. അതറിയാവുന്നവർക്കേ അതറിയത്തുള്ളൂ, പക്ഷെ അറിയാത്തവർക്ക് അതറിയില്ല.
ഹിഡംബൻ എന്ന് വെച്ചാൽ മുരുകന്റെ സുഹൃത്തല്ലേ, ഏറ്റവും ഉറ്റ ചങ്ങാതി.
ആ സുഹൃത്താണത്. ആ ആ ഒറ്റ ചങ്ങാതിയാണത്. നമ്മളെ നമ്മളെ ഈ ചൈതന്യത്തിനെ കണ്ടവർക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ നമ്മളെന്താണ് ഞാൻ ചെയ്തതെന്ന്. അവർക്ക് മനസ്സിലാക്കാം ഇത് ചൈതന്യം തന്നാണോ അതോ കഞ്ചാവ് കൊടുത്താണോ വിത്തുങ്ങൾക്ക് ഈ ഒരു ചൈതന്യം വരുത്തി
ഇങ്ങനെ കയറി
ഭസ്മം തൊട്ടില്ലേ?
കൊടുത്തേക്കുന്നതെന്ന് അവർക്കറിയാം.
ഭസ്മം തൊട്ടാ നിങ്ങൾ നിന്നപ്പോ.
ഞാൻ വെച്ചതൊരു ചൂരൽ മാത്രം. ആ ചൂരൽ മാത്രമേ ഞാൻ ആ കുഞ്ഞുങ്ങളുടെ എല്ലാ ശരീരത്തിൽ വെച്ചുള്ളൂ. ആ ചൂരൽ വെച്ചതുണ്ട്, ചൂരൽ വെക്കാതെ അനുഗ്രഹിച്ചവരുണ്ട്, ഞാൻ കൈവച്ച് അനുഗ്രഹിപ്പിച്ചവരുണ്ട്, ഞാൻ നോക്കി അനുഗ്രഹിപ്പിച്ചവരുണ്ട്.
ഇതെല്ലാം എന്നിൽ വന്ന ആ ഒരു ചൈതന്യത്തിൻ്റെ ഒരു വരവ് അവർക്ക് അവർ കൊടുത്തന്നേ ഉള്ളൂ.
വരം
അല്ലാതെ ഞാൻ വേറെ ഒന്നും ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടുമില്ല. നാൽപ്പത്തൊന്ന് ദിവസ വ്രതമാണ്.
ആ
ഭഗവാൻ കൊടുക്കും.
പത്തിൻ്റെ അന്നാണ് നമ്മൾ വേലെടുപ്പ് വേലെടുക്കുന്നത്.
ആ
കുടുംബത്തിന്റെ മേളിലാണ് ഭഗവാൻ.
ആ വേലെടുപ്പ് കഴിഞ്ഞ് ഭഗവാൻ കൊടിപ്പുറത്ത് നിന്നിറങ്ങുമ്പോൾ നമ്മൾ ആ വേല് ഈ ചരട് നമ്മൾ ഇറക്കും. അന്നേരമാണ് നമ്മുടെ വ്രതം പൂർണ്ണമാവത്തുള്ളൂ, അല്ലാതെ പൂർണ്ണമാവില്ല.
പൂർണ്ണമാണോ? ആ ആ
അന്നാ നമ്മളെല്ലാം ഭഗവാന്റെ വഴിയാണ് നിൽക്കുന്നത്. പക്ഷേ ഇത് ഒരു നാടകമല്ല, ഇതൊരു ചൈതന്യമാണ്.
അപ്പൊ എല്ലാവരും ബാക്ക്
നമുക്ക് നാടകത്തിനകത്ത് നിൽക്കാനും നമുക്ക് താല്പര്യമില്ല.
എടാ
ഇതൊരു കച്ചവടവുമല്ല.
ചേട്ടാ,
കച്ചവടത്തിനായിട്ട് ഞങ്ങൾ നിൽക്കാറുമില്ല, ഞാൻ നിൽക്കത്തുമില്ല.
നിങ്ങൾ എല്ലാവരും എടുക്കണം.
ഇത് കാശിന് വേണ്ടി നിൽക്കുന്നതല്ല, ഇത് ഭഗവാന് വേണ്ടി. എല്ലാ ഭക്തജനങ്ങളോടും ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് വേറൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇത് ഇത് ഭഗവാന്റെ വഴിക്ക് അർച്ചന ചെയ്യുക. നിങ്ങൾ ഞങ്ങൾ യൂട്യൂബിനകത്ത് വന്നത് പോലും നിങ്ങൾക്ക് ഞങ്ങൾ പോലും അറിയാതാണ് ഇത് വന്നത്.
കേറിയോ കേറി കേറി.
ഏ നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്. എല്ലാവരോടും എന്തെങ്കിലും ഞങ്ങളുടെ വായിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമ ചോദിച്ചും കൊണ്ട് ഞങ്ങൾ ഭഗവാനിൽ അർപ്പിക്കുന്ന ഒരു അർച്ചനയാണ്. അതിന് നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിക്കുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
കൊച്ചിനെ ചെറുതിനെ മാറ്റിക്കോട്ടാ.
എല്ലാം ഭഗവാനിലോട്ട് അർപ്പിക്കുകയാണ് എന്ന് ഞങ്ങളുടെ കുറുമ്പക്കാവിലമ്മയും മക്കളും എന്ന് നാമത്തിൽ ഞാൻ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇനി എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളോടെല്ലാം നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഹൈന്ദവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മറ്റു മതത്തേക്കാൾ പലപ്പോഴും വ്യത്യസ്തമാണ്. വിശ്വാസത്തിന്റെ മൂർധന്യതയിൽ പലപ്പോഴും ഇത്തരം ആചാരങ്ങൾ ഞെട്ടിക്കുന്ന ചില കാഴ്ചകളായി മാറുന്നു. ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സ്വാമിക്ക് ഇത് തന്നെയാണ് ജീവിതം. News desk, Kerala today.